മുസ്ലിം ലീഗിൻ്റെ പരമ്പരാഗത ശക്തി കേന്ദ്രമായിട്ടാണ് പൊന്നാനി മണ്ഡലം കണക്കാക്കപ്പെടുന്നത്. പണച്ചാക്ക് അധിഷ്ഠിതമായിട്ടുള്ള ഒരു രാഷ്ട്രീയ പ്രവർത്തനമാണ് മലപ്പുറം ജില്ലയിൽ മാർക്സിസ്റ്റുകാർ പ്രധാനമായിട്ട് ചെയ്യുന്നത്. സൂയിക്കാനും മരുങ്ങാനും മാളൂര്, പാടുപെടാനും ഉറക്കളക്കാനും മക്കാരാക്ക എന്ന് പറഞ്ഞാണ് അവസ്ഥ. ഈ ഹംസ കഴിഞ്ഞ ദിവസം വരെ ലീഗായിരുന്നു. ഇന്നത്തെ കാലത്താണ് അദ്ദേഹത്തിന് പാർട്ടി നടപടിയെടുത്ത് പുറത്താക്കി. നിവേദിതയെ സംബന്ധിച്ചിടത്തോളം പറഞ്ഞാൽ അവർ ആ മണ്ഡലത്തിൽ സുപരിചിതയാണ്. BJPയുടെ പരമ്പരാഗത വോട്ടുകൾ സ്വാഭാവികമായിട്ട് ഇവർക്ക് ഭിന്നിപ്പിക്കാൻ സാധിക്കും. അതിനപ്പുറത്തേക്ക് വലിയ അത്ഭുതങ്ങളൊന്നും അവിടെ പ്രതീക്ഷിക്കേണ്ടതില്ല. ലഗ്നാലും ചന്ദ്രാലും അവിടെ ജയിക്കാൻ സാധ്യതയുള്ളത് സമദാനി തന്നെയാണ്. മുസ്ലിം ലീഗിൻ്റെ പരമ്പരാഗത ശക്തി കേന്ദ്രമായിട്ടാണ് പൊന്നാനി മണ്ഡലം കണക്കാക്കപ്പെടുന്നത്. പഴയ പൊന്നാനിയെ സംബന്ധിച്ചിടത്തോളം അത് വളരെ ശരിയാണ്. 1977 മുതൽക്ക് 2004 തെരഞ്ഞെടുപ്പ് വരെ ഉണ്ടായിരുന്ന പൊന്നാനി മണ്ഡലം മുസ്ലിം ലീഗിൻ്റെ ഒരു പൊന്നാപുരം കോട്ട തന്നെയായിരുന്നു. മുസ്ലിം ലീഗിന് വലിയ പ്രാമുഖ്യമുള്ള തീരപ്രദേശത്തുള്ള മണ്ഡലങ്ങൾ. അതിൽ പൊന്നാനി അസംബ്ലി സീറ്റ് മാത്രമാണ് കുറച്ചെങ്കിലും LDFന് വിജയിക്കാൻ കഴിവുള്ള ഉണ്ടായിരുന്നത്. മറ്റെല്ലായിടത്തും മുസ്ലിം ലീഗിൻ്റെ വലിയ ശക്തി കേന്ദ്രങ്ങളായിരുന്നു. അവിടെ ലീഗിനെ തോൽപ്പിക്കുക എന്ന് പറഞ്ഞാൽ ഏറെക്കുറെ അസാധ്യമായിരുന്നു. 1 ലക്ഷത്തിനും അതിനേക്കാൾ കൂടുതലും ഭൂരിപക്ഷത്തിലാണ് അവിടുന്ന് ആദ്യകാലത്ത് ബനാത്ത് വാലി പിന്നീട് സേട്ടുമൊക്കെ ജയിച്ചുകൊണ്ടിരുന്നത്. അത്ര വലിയ ശക്തി കേന്ദ്രമായിരുന്നു. അവിടെ ലീഗിനെ തോൽപ്പിക്കുക ആർക്കും സാധ്യമായിട്ടുള്ള കാര്യമല്ല. കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയെ കോൺഗ്രസും മാർക്സിസ്റ്റ് പാർട്ടിയോട് ഒരുമിച്ച് മത്സരിച്ചാൽ പോലും, ഒന്നിച്ച് മത്സരിച്ചാൽ പോലും ലീഗ് സ്ഥാനാർത്ഥിയെ തോൽപ്പിക്കാൻ പറ്റുമായിരുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പക്ഷേ 2009 ഈ മണ്ഡലം പുനർനിർണയത്തിന് ശേഷം മണ്ഡലത്തിൻ്റെ സ്വഭാവത്തിൽ ചെറിയ മാറ്റം വന്നു. വലിയ മാറ്റമല്ല, ചെറിയ മാറ്റം. അതായത് ഇതിൽ മാർക്സിസ്റ്റുകാർക്ക് മേൽക്കൈയുള്ള ചില മണ്ഡലങ്ങൾ, അല്ലെങ്കിൽ ഹിന്ദു ഭൂരിപക്ഷമുള്ള ചില മണ്ഡലങ്ങൾ അതിൻ്റെ അകത്ത് വന്നു. 3 മണ്ഡലങ്ങൾ. ഒന്ന് തൃത്താലയാണ്, അത് പാലക്കാട് ജില്ലയിലാണ്. പിന്നെ മലപ്പുറം ജില്ലയിൽ തന്നെ CPMന് പ്രാമുഖ്യമുള്ള 2 മണ്ഡലങ്ങൾ, ഒന്ന് പൊന്നാനിയാണ്, മറ്റേത് തവന്നൂരാണ്. ഇങ്ങനെ 3 മണ്ഡലങ്ങൾ വന്നപ്പോൾ വേണമെങ്കിൽ LDFന് ഒരു കൈ നോക്കാം എന്ന അവസ്ഥയുണ്ടായി. അതിനുമുമ്പ് സ്ഥിരമായിട്ട് ആ മണ്ഡലത്തിൽ മത്സരിച്ച് തോറ്റിരുന്നത് CPI ആണ്. അങ്ങനെ CPIയിൽ നിന്ന് ആ സീറ്റ് ഏറ്റെടുക്കാൻ CPM തീരുമാനിച്ചു. അത് വലിയ പ്രശ്നമായി, kerala രാഷ്ട്രീയത്തിൽ വലിയ കോളിളക്കം ഉണ്ടാക്കിയ സംഭവമാണ്. നമ്മുടെ CPI സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന വെളിയം ഭാർഗവൻ MN സ്മാരകത്തിലും CPM സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന പിണറായി വിജയൻ AKG സെൻറ്ററിലും ഇരുന്ന് ഒരേ സമയം പത്രസമ്മേളനം നടത്തി. ഒരാളുടെ പത്രസമ്മേളനം കഴിയുമ്പോഴത്തേക്കും അടുത്ത ആളുടെ പത്രസമ്മേളനം, അത് രണ്ടും ലൈവായിട്ട് നമ്മുടെ നാട്ടിലെ TV ചാനലുകാർ കാണിച്ചു. അപ്പം നമ്മുടെ നാട്ടിൽ ഈ വാർത്താ ചാനലുകൾ, പ്രത്യേകിച്ച് ഏഷ്യാനെറ്റ് ന്യൂസും ഇന്ത്യ വിഷനും തമ്മിൽ വലിയ മത്സരം നിലനിന്നിരുന്നൊരു സമയമായിരുന്നു. അപ്പോൾ TV ചാനലുകാർ ശരിക്കും ആഘോഷിച്ചൊരു സംഭവമാണ് ഈ രണ്ട് നേതാക്കന്മാർ, ഒരേ മുന്നണിയിലുള്ള രണ്ട് നേതാക്കന്മാർ തൊട്ട് മുമ്പിലും പുറകിലുമായിട്ട് ഒരേ വിഷയത്തിൽ ഒരേ മണ്ഡലത്തെക്കുറിച്ച് തർക്കിക്കുന്നു, വഴക്കടിക്കുന്നു, ഒക്കെ കണ്ടതാണ്. അന്ന് അവസാനം CPM CPIയിൽ നിന്ന് ഈ സീറ്റ് പിടിച്ചെടുത്ത് അത് PDPക്ക് കൂടി താല്പര്യമുള്ള ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയെ മത്സരിപ്പിക്കാൻ തീരുമാനിച്ചു. അങ്ങനെ ഡോക്ടർ ഹുസൈൻ രണ്ടത്താണി എന്നൊരു കോളേജ് അധ്യാപകനാണ്. അദ്ദേഹം AP Abubakar മുസ്ലിയാരെ സപ്പോർട്ട് ചെയ്യുന്ന സുന്നി ഗ്രൂപ്പിൻ്റെ സ്ഥാനാർത്ഥിയായിരുന്നു. അബ്ദുൾ നാസർ മദനിക്ക് താല്പര്യയുടെ PDPയുടെയും സ്ഥാനാർത്ഥിയായിരുന്നു. അദ്ദേഹത്തെ ഇടതു മുന്നണി പിന്തുണച്ചു. പക്ഷേ എന്നിട്ട് പോലും അവിടെ രണ്ടത്താണിക്ക് വിജയിക്കാൻ കഴിഞ്ഞില്ല. കാരണം എതിർ സ്ഥാനാർത്ഥി നമ്മുടെ ET Muhammad ബഷീറായിരുന്നു. പൊന്നാനി മണ്ഡലത്തെ സംബന്ധിച്ച് വേറൊരു പ്രത്യേകതയുണ്ട്. അവിടെ ET Muhammad ബഷീറിനെ അല്ല ആദ്യം ലീഗ് ഉദ്ദേശിച്ചിരുന്നത് MK മുനീറിനായിരുന്നു. MK Muneer സ്ഥാനാർത്ഥിയായിട്ട് വരികയാണെങ്കിൽ ഞങ്ങൾ പിന്തുണയ്ക്കുകയില്ല, എതിർക്കും എന്ന് പോപ്പുലർ ഫ്രണ്ടുകാർ ഭീഷണി മുഴക്കി. പോപ്പുലർ ഫ്രണ്ടിനെ തീരെ കണ്ടുകൂടാത്ത ഒരാളാണ് മുനീർ. മറിച്ച് പോപ്പുലർ ഫ്രണ്ടിന് താല്പര്യമുള്ള ആളാണ് ET Muhammad Basheer. അദ്ദേഹം ഈ തീവ്രവാദ സംഘടനകളോട് പൊതുവെ ഒരു മൃദു സമീപനം വച്ച് പുലർത്തുന്ന ആളാണ്. മുനീർ അങ്ങനെയല്ല, അദ്ദേഹം ഇതിനോട് വലിയ എതിർപ്പുള്ള ആളാണ്. അങ്ങനെ പോപ്പുലർ ഫ്രണ്ടിൻ്റെ പിന്തുണ കിട്ടാൻ വേണ്ടിയിട്ട് മുസ്ലിം ലീഗുകാർ അവിടെ ET Muhammad ബഷീറിനെ സ്ഥാനാർത്ഥിയാക്കി. ET Muhammad ബഷീറും രണ്ടത്താണിയും തമ്മിലായിരുന്ന മത്സരം ET Muhammad Basheer നല്ല ഭൂരിപക്ഷത്തിൽ ജയിച്ചു. 50,000-ലധികം വോട്ടിൻ്റെ ഭൂരിപക്ഷം കിട്ടിയെന്നാണ് എൻ്റെ ഓർമ്മ. അടുത്ത തെരഞ്ഞെടുപ്പ് ആയപ്പോഴത്തേക്ക് ET Muhammad Basheer അവിടെ സെറ്റിൽഡായി. അദ്ദേഹം നല്ല ഭൂരിപക്ഷത്തിൽ ജയിച്ചു. കഴിഞ്ഞ തവണയും ഇതുപോലെ തന്നെ രണ്ടാമത്തെ തവണ അവിടെ V അബ്ദുറഹ്മാനാണ് മത്സരിച്ചത്. അതുവരെ കോൺഗ്രസ്സുകാരനായിരുന്ന അബ്ദുറഹ്മാൻ ആ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പാണ് congress വിട്ട് ഇടതുപക്ഷ സ്വതന്ത്രനായി മാറിയത്. അദ്ദേഹം പിന്നീട് താനൂർ മണ്ഡലത്തിൽ നിന്ന് അസംബ്ലിയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു. ഇത്തവണ നമ്മുടെ സംസ്ഥാന സർക്കാരിലൊരു മന്ത്രി കൂടിയാണ്. അദ്ദേഹം ഖദർദാരിയും ഐ ഗ്രൂപ്പുകാരനുമായ ഒരു കോൺഗ്രസ്സുകാരനാണ്. തിരൂർ മുനിസിപ്പാലിറ്റിയിലെ കൗൺസിലറായിരുന്ന ആളാണ്, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായിരുന്നു. അതാണ് അബ്ദുറഹ്മാൻ്റെ പാരമ്പര്യം. കഴിഞ്ഞ തവണ അവിടെ മത്സരിച്ചത് ഏവർക്കും പ്രിയങ്കരനായ സാക്ഷാൽ PV അൻവറായിരുന്നു. അൻവർ വലിയ വിജയപ്രതീക്ഷ വെച്ച് പുലർത്തി. കാരണം എന്ന് വെച്ചാൽ ഈ തിരൂർ മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം, മലപ്പുറം ജില്ലയെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ പ്രത്യേകത, അവിടെ ഈ ലീഗിൻ്റെ ഏറ്റവും പ്രധാന എതിരാളി അല്ലെങ്കിൽ ലീഗിൻ്റെ മുഖ്യ ശത്രു എന്ന് പറയുന്നത് കോൺഗ്രസ്സാണ്. കോൺഗ്രസിൻ്റെ മുഖ്യ ശത്രു ലീഗാണ്. അതുകൊണ്ട് ഇടതുപക്ഷ സ്ഥാനാർത്ഥിക്ക് ഇനി മാർക്സിസ്റ്റുകാരും CPIക്കാരും ആരും വോട്ട് ചെയ്തില്ലെങ്കിലും കോൺഗ്രസ്സുകാരുടെ വോട്ട് കൃത്യമായിട്ട് കിട്ടും. അതിന് ലീഗിനെ തോൽപ്പിക്കാൻ വേണ്ടി അവർ തീർച്ചയായിട്ടും LDFന് വോട്ട് ചെയ്യാം. ആ വോട്ടുകൾ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ അബ്ദുറഹ്മാനെ സ്ഥാനാർത്ഥിയെ കിട്ടുന്നത്. അബ്ദുറഹ്മാൻ കോൺഗ്രസ്സുകാരനാണ്, അൻവറും മുമ്പ് കോൺഗ്രസ്സുകാരനായിരുന്നതാണ്. അങ്ങനെ അൻവറിനെ മത്സരിപ്പിച്ചു. പക്ഷേ അൻവറിൻ്റെ തന്ത്രം വിദ്യയൊന്നും വിജയിച്ചില്ല. കാരണം അപ്പോഴത്തേക്ക് രാഹുൽ ഗാന്ധി സ്ഥാനാർത്ഥിയായിട്ട് വയനാട്ടിൽ വന്നു. കോൺഗ്രസും ലീഗും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ തൽക്കാലത്തേക്ക് അവർ കുഴിച്ചു മൂടി. എല്ലാവരും ETയുടെ വിജയത്തിന് വേണ്ടി പ്രവർത്തിച്ചു. പിന്നെ ET ഏത് നിലയ്ക്കും PV അൻവറിനേക്കാളൊക്കെ ജനസ്വാധീനമുള്ള സമ്മതനായ ഒരാളാണ്, അദ്ദേഹം വിജയിച്ചു. അങ്ങനെയാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലുണ്ടായത്. ഇത്തവണ കോൺഗ്രസ്സുകാരെ ആരെയും കിട്ടിയില്ല. അതുകൊണ്ട് മാർക്സിസ്റ്റുകാർ ഒരു ലീഗുകാരനെ തന്നെ ചാക്കിട്ടു. ഈ മലപ്പുറം ജില്ലയുടെ ഒരു പ്രത്യേകത, അവിടെ സമ്പന്നരായ ഒരുപാട് ആളുകളുണ്ട്. പലർക്കും ലീഗിൻ്റെ സ്ഥാനാർത്ഥിയാവണമെന്ന് ആഗ്രഹമുണ്ട്. ആഗ്രഹം ഫലിക്കാതെ വരുമ്പോൾ അവർ CPMൻ്റെ ആളായിട്ട് മാറും. അപ്പം ഇങ്ങനെയുള്ള കുറേ മുതലാളിമാരെ, കുറേ പണച്ചാക്കുകളെ, കുറേ പ്രവാസികളെയൊക്കെ ഏറ്റിക്കൊണ്ട് നടക്കേണ്ട ദുർവിധിയാണ് മലപ്പുറം ജില്ലയെ സംബന്ധിച്ചിടത്തോളം മാർക്സിസ്റ്റ് പാർട്ടിയുടെ സാധാരണ പ്രവർത്തകർക്ക്, നേതാക്കൾക്കുള്ളത്. എന്താണ് ഒരു പഴഞ്ചൊല്ലുണ്ട്, സൂയിക്കാനും മരുങ്ങാനും മാളൂര്, പാടുപെടാനും ഉറക്കളക്കാനും മക്കാരാക്ക എന്ന് പറഞ്ഞാണ് അവസ്ഥ. അപ്പോൾ ഈ മക്കാരാക്കയുടെ റോളിലാണ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തകരും നേതാക്കന്മാരും. അവർ പകലന്തിയോളം പണിയെടുക്കുക, മതിലെഴുതാൻ പോവുക, പോസ്റ്റ് ഒട്ടിക്കുക, ജാഥയ്ക്ക് പോവുക, മുദ്രാവാക്യം വിളിക്കുക, അഭിവാദ്യങ്ങൾ അഭിവാദ്യങ്ങൾ എന്ന് പറയുക, ഇതൊക്കെ അവരുടെ ജോലിയാണ്. തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാറാകുമ്പോഴത്തേക്ക് സ്ഥലത്ത് ഏതെങ്കിലും ഒരു പണച്ചാക്ക് ബെൻസ് കാറിൽ വരികയും ആ കൈ നിറയെ കാശ് വിതരണം ചെയ്യും, മത്സരിക്കുകയും ചെയ്യും. ചിലപ്പോൾ ജയിക്കും, ചിലപ്പോൾ തോക്കും, മിക്കവാറും തോക്കും, ചിലപ്പോൾ അപൂർവത്തിൽ അത്യപൂർവമായിട്ട് ജയിക്കാറുമുണ്ട്. അപ്പോൾ ഇങ്ങനെ പണച്ചാക്ക് അധിഷ്ഠിതമായിട്ടുള്ള ഒരു രാഷ്ട്രീയ പ്രവർത്തനമാണ് മലപ്പുറം ജില്ലയിൽ മാർക്സിസ്റ്റുകാർ പ്രധാനമായിട്ട് ചെയ്യുന്നത്. അപ്പോൾ അതിൽപ്പെട്ട പല സ്ഥാനാർത്ഥികളുമുണ്ട്, അവർ മത്സരിക്കാറുണ്ട്. ഇത്തവണ ലീഗിൽ നിന്ന് ഒരു മുതലാളിയെ കൊണ്ടുവന്നിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ പേര് KS. Hamza എന്നാണ്. ഈ ഹംസ ലീഗുകാരനാണ് എന്ന് കഴിഞ്ഞ ദിവസം വരെ ലീഗായിരുന്നു. കൊഴിഞ്ഞു ഈ അടുത്ത കാലത്താണ് അദ്ദേഹത്തിന് പാർട്ടി നടപടിയെടുത്ത് പുറത്താക്കിയത്. അങ്ങനെ ഹംസ അവിടെ സ്ഥാനാർത്ഥിയായിട്ട് വന്നു. അദ്ദേഹം EK സൂര്യയുടെയും AP സൂര്യയുടെയും പിന്തുണയുള്ള ആളാണ്. പോപ്പുലർ ഫ്രണ്ടിൻ്റെ പിന്തുണ ഇദ്ദേഹത്തിനാണെന്ന് കേൾക്കുന്നു. ഏതായാലും ഇത്തവണ ET Muhammad Basheer അല്ല, സമദാനിയാണ് സ്ഥാനാർത്ഥി. അബ്ദുൾ Samad സമദാനി വലിയ പ്രഭാഷകനാണ്, പണ്ഡിതനാണ്, പേർഷ്യൻ ഭാഷയിലും മറ്റ് പല ഭാഷകളിലും പ്രാവീണ്യമുള്ള ആളാണ്. പിന്നെ പാർലമെൻറ്റേറിയനാണ്, വലിയ പ്രാഗൽഭ്യം തെളിയിച്ചിട്ടുള്ള ആളാണ്. അപ്പോൾ അദ്ദേഹത്തെ എതിർക്കാനായിട്ട് ഹംസ എന്ന് പറഞ്ഞൊരു സ്ഥാനാർത്ഥി രംഗത്ത് വന്നിരിക്കുകയാണ്. KS Hamza അദ്ദേഹമാണ് സ്ഥാനാർത്ഥി. അപ്പോൾ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഇതിൽ വിജയപ്രതീക്ഷയൊക്കെ വളരെ കുറവാണ്. കാരണം മണ്ഡലം പൊന്നാനിയാണ്. പിന്നെ ഈ മൂന്ന് മണ്ഡലങ്ങളിൽ പോലും ഹംസ എന്ന് പറഞ്ഞ സ്ഥാനാർത്ഥിക്ക് വലിയ സ്വാധീനമൊന്നും ചെലുത്താൻ കഴിയുകയില്ല. തൃത്താലയിലാണെങ്കിലും പൊന്നാനിയിലാണെങ്കിലും തവന്നൂരാണെങ്കിലും. പിന്നെ മറ്റേ നാല് മണ്ഡലങ്ങളെന്ന് വെച്ചാൽ പൊതുവെ ലീഗിന് വലിയ പ്രാമുഖ്യമുള്ള പ്രദേശങ്ങളാണ് തിരൂര്, താനൂർ, തിരൂരങ്ങാടി, കോട്ടക്കൽ. ഈ കോട്ടക്കൽ എന്നൊക്കെ പറഞ്ഞത് വലിയ കോട്ട തന്നെയാണ്. അവിടെ ഒന്നും ചേർന്ന് കൊടി പറിക്കാനൊന്നും ഹംസ ആയിട്ടില്ല. അപ്പോൾ ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ലീഗ് സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നത് സമദാനിക്ക് തന്നെയാണ് സാധ്യത ഉള്ളത്. പിന്നെ BJPയുടെ ഒരു സ്ഥാനാർത്ഥിയുണ്ട്, നിവേദിത. നിവേദിതയെ സംബന്ധിച്ചിടത്തോളം പറഞ്ഞാൽ അവർ ആ മണ്ഡലത്തിൽ ഗുരുവായൂർക്കാരിയാണ്, പൊന്നാനി മണ്ഡലത്തിൽ സുപരിചിതയാണ്. BJPയുടെ പരമ്പരാഗത വോട്ടുകൾ, പ്രത്യേകിച്ച് രണ്ട് ഭാഗത്ത് മുസ്ലിം സ്ഥാനാർത്ഥികൾ, രണ്ട് മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥികളും കൂടി ആകുമ്പോൾ അവിടെയുള്ള ഹിന്ദുക്കളുടെ കുറേ വോട്ട് സ്വാഭാവികമായിട്ട് ഇവർക്ക് ഭിന്നിപ്പിക്കാൻ സാധിക്കും. അതിനപ്പുറത്തേക്ക് വലിയ അത്ഭുതങ്ങളൊന്നും അവിടെ പ്രതീക്ഷിക്കേണ്ടതില്ല. ലഗ്നാലും ചന്ദ്രാലും അവിടെ ജയിക്കാൻ സാധ്യതയുള്ളത് സമദാനി തന്നെയാണ്. പിന്നെ ഹംസയ്ക്ക് പാർലമെൻറ്റിലേക്ക് മത്സരിച്ചു എന്ന ഒരു നിർവൃതി മാത്രമേ ബാക്കിയുണ്ടാവൂ. അതിനപ്പുറത്ത് വലിയ അത്ഭുതങ്ങളൊന്നും നമ്മളാരും പൊന്നാനിയിൽ പ്രതീക്ഷിക്കേണ്ടതില്ല.